നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന മലയാള ഭാഷയിലെ ശൈലികൾ എന്ന ഭാഗത്തു നിന്നാണ്. ഒന്നാമത്തെ ശൈലി നക്ഷത്രമെണ്ണുക. നക്ഷത്രമെണ്ണുക എന്ന ശൈലിയുടെ അർത്ഥം ആഘാതമേറ്റ് ഏറെ വിഷമിക്കുക. ഓശാന പാടുക. ഓശാന പാടുക എന്നാൽ സ്തുതി പാടുക എന്നാണ്. അരവൈദ്യൻ ആളെക്കൊല്ലി, അതായത് അല്പജ്ഞാനം ആപത്ത്. അരവൈദ്യർ ആളെക്കൊല്ലി എന്ന് വെച്ചാൽ അല്പജ്ഞാനം ആപത്ത് എന്നാണ്. ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഏറെ ചുരുക്കുക. വ്യാഴവട്ടം, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. വ്യാഴവട്ടം എന്ന് വെച്ചാൽ പന്ത്രണ്ട് വർഷത്തെയാണ് വ്യാഴവട്ടം എന്ന് പറയുന്നത്. ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കഴിക്കുക. പൂജ്യനാവുക. പൂജ്യനാവുക എന്ന ശൈലിയുടെ അർത്ഥം ബഹുമാനിക്കുക. അകലെ ഉഴുത് പകലെ പോരുക, ജോലിയിൽ കള്ളത്തരം കാണിക്കുക. അകലെ ഉഴുത് പകലെ പോരുക എന്ന ശൈലിയുടെ അർത്ഥം ജോലിയിൽ കള്ളത്തരം കാണിക്കുക. അക്ഷരം പ്രതി, കൃത്യമായ രീതിയിൽ. അക്ഷരം പ്രതി എന്ന് വെച്ചാൽ കൃത്യമായ രീതിയിൽ നിന്നാണ്. അമരം പിടിക്കുക, ശരിയായ വഴി കാണിക്കുക. അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ശരിയായി വഴി കാണിക്കുക എന്നാണ്. ഇഞ്ചി കടിക്കുക എന്ന് വെച്ചാൽ ദേഷ്യപ്പെടുക. ഇഞ്ചി കടിക്കുക എന്ന് വെച്ചാൽ ദേഷ്യപ്പെടുക. ഇതം പ്രഥമം. ഇതം പ്രഥമം എന്ന ശൈലിയുടെ അർത്ഥം ആദ്യമായി എന്നാണ്. ഉരുക്കഴിക്കുക. ഉരുക്കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ആവർത്തിച്ച് വായിക്കുക. ചീട്ടുകീറുക എല്ലാവർക്കും അറിയാവുന്നതാണ്. ചീട്ടുകീറുക എന്നാൽ ഇല്ലാതാക്കുക. പകിട പന്ത്രണ്ട് വീഴുക, നന്മ വരിക. പകിട പന്ത്രണ്ട് വീഴുക എന്ന ശൈലി നന്മ വരിക എന്നാണ് അതിൻ്റെ അർത്ഥം. അഗ്നിസാക്ഷി, അലംഘനീയമായ സത്യം. അഗ്നിസാക്ഷി എന്നാൽ അലംഘനീയമായ സത്യമാണ്. ഹൃദയപൂർവം. ഹൃദയപൂർവം എന്നാൽ ആത്മാർത്ഥമായി.